അദാനിക്ക് ഇരുപത്തിയൊന്ന് ദിവസത്തെ സമയം. മഹാരാഷ്ട്രയിൽ നരേന്ദ്രമോദിയെയും പാർട്ടിയെയും വിജയിപ്പിച്ചു കൊടുത്തുവെങ്കിലും മോദിയുടെ പ്രിയപ്പെട്ടവൻ ഗൗതം അദാനി മൂക്കും കുത്തി വീഴുകയാണ്. ഒരു ഇന്ത്യൻ വ്യവസായി തകരുമ്പോൾ സന്തോഷിക്കുകയല്ല, മറിച്ച് നഗ്നമായ കള്ളത്തരങ്ങൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ ചീട്ടുകൊട്ടാരങ്ങൾ എത്ര പ്രകാശിച്ചു നിന്നാലും ഒരു ദിവസം തകർന്നു വീഴുമെന്ന സത്യം ഒരിക്കൽ കൂടി തെളിയുകയാണ്. അതായത് അദാനിക്കുമേൽ കുരുക്ക് മുറുക്കിയിരിക്കുകയാണ് അമേരിക്ക. ഗൗതം അദാനിക്കും അനന്തരവൻ സാഗർ അദാനിക്കും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ U S Securities and Exchange Commission notice അയച്ചിരിക്കുന്നു. അതായത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ സൗരോർജ വൈദ്യുതി കരാർ ലഭിക്കാൻ രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ കൈക്കൂലി നൽകിയെന്ന കേസിലാണ് U S Securities and Exchange കമ്മീഷന്റെ നടപടി വന്നിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിന്റെ സ്ഥാപകൻ ഗൗതം അദാനിക്കും അനന്തരവൻ അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ സാഗർ അദാനിക്കും എസ് ഇ സി ചോദ്യം ചെയ്യലിന് നോട്ടീസ് അയച്ചിരിക്കുന്നു. വ്യക്തമായ തെളിവുള്ളതിനാൽ ചോദ്യം ചെയ്യലോടുകൂടി കൈവിലങ്ങിടുമെന്ന സൂചനയാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തത്. ഇരുപത്തിയൊന്ന് ദിവസത്തിനകം ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഇരുവരുടെയും അഹമ്മദാബാദിലെ വസതിയിലേക്കാണ് നോട്ടീസ് എത്തിയത്. നടപടിക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണിപ്പോൾ അദാനി ഗ്രൂപ്പ്. വൈദ്യുതി കരാർ ലഭിക്കാൻ രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ കൈക്കൂലി നൽകിയെന്ന കേസിൽ അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐ ഈ പറഞ്ഞ ഇരുവരും അടക്കം എട്ടു പേർക്കെതിരെ യു എസിലെ കോടതിയിൽ കുറ്റപത്രം നൽകിയിരുന്നു. അതിന്റെ തുടർച്ചയാണിപ്പോൾ ഈ നടപടി. ജോ ബൈഡന്റെ പടിയിറക്കത്തിന് മുൻപേ തന്നെ അദാനിക്ക് വലിയ തിരിച്ചടിയുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. നമ്മുടെ രാജ്യത്ത് നിന്ന് അദാനിക്ക് തെറ്റായ മാർഗത്തിലൂടെ വളരാനുള്ള സഹായം ലഭിക്കണമെങ്കിൽ നരേന്ദ്രമോദിയുടെ സ്വാധീനം എല്ലായിടത്തും ഉണ്ടാകണമെന്നതുള്ളത് കൊണ്ട് നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും വിജയത്തിനായി അദാനി പണമൊഴുക്കുന്നു എന്ന കാര്യവും വലിയ വാർത്തയായി വരികയാണ്. അതാണ് മഹാരാഷ്ട്രയിലും നടന്നത് എന്ന് ഇന്ത്യ നേതാക്കൾ തുറന്നടിക്കുന്നു. അത് മാധ്യമങ്ങൾ വാർത്ത എഴുതുകയാണ്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലെ തോൽവി കാര്യമാക്കാതെ നാളെ തുടങ്ങാനിരിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിലുടനീളം കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസ് വിഷയം ആയുധമാക്കുകയാണ്. നിലവിൽ രാഹുൽ ഗാന്ധി മാത്രമാണ് ഈ വിഷയം സജീവമായി ഏറ്റെടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അത് ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളോടും ഈ വിഷയത്തിൽ പിന്തുണ വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ തെറ്റായ മാർഗത്തിലൂടെ ലോകം കീഴടക്കാൻ നോക്കുകയും അതുവഴി ഇന്ത്യയിലെ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഗൗതം അദാനിക്ക് അമേരിക്ക നൽകുന്ന ശിക്ഷ എന്താണെന്ന് കാതോർത്തിരിക്കുകയാണ് ഈ ലോകം തന്നെ.